Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് എഴുപത്തി ഒൻപത്, ചാർമിനാറുകളുടെ ലോകം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. രണ്ടാളുകൾ തമ്മിൽ നടന്ന ഈ സംഭാഷണം ശ്രദ്ധിക്കുക. ഒരാൾ പാലത്തിലൂടെ നടന്നു ചെല്ലുമ്പോൾ അടുത്തവൻ താഴെ നദിയിലേക്ക് ചാടാൻ ഒരുങ്ങുന്നു. ആദ്യത്തവൻ ഓടിച്ചെന്ന് അയാളെ പിടിച്ചിട്ട് പറഞ്ഞു, അയ്യയ്യോ, അവിവേകം കാണിക്കല്ലേ, ജീവിക്കാൻ എത്രയോ കാരണങ്ങൾ ബാക്കി കിടക്കുന്നു. അയാൾ തിരിച്ചു ചോദിച്ചു, എന്തു കുന്തം? അവരുടെ സംഭാഷണം ഇങ്ങനെ തുടർന്നു. ആട്ടെ, നീ വിശ്വാസിയാണോ? അതെ. ഞാനും. നിങ്ങൾ ക്രിസ്ത്യാനിയാണോ ബുദ്ധിസ്റ്റാണോ? ക്രിസ്ത്യാനി. സ്തോത്രം, ഞാനും ക്രിസ്ത്യാനിയാ. കത്തോലിക്കനോ പ്രോട്ടസ്റ്റന്റോ? പ്രോട്ടസ്റ്റന്റ്. ഞാനും. എപ്പിസ്കോപ്പലിനാണോ ബാപ്റ്റിസ്റ്റാണോ? ബാപ്റ്റിസ്റ്റ്. ഓ, ഞാനും. നിങ്ങൾ ദൈവത്തിൻ്റെ ബാപ്റ്റിസ്റ്റ് സഭയാണോ പ്രഭുവിൻ്റെ ബാപ്റ്റിസ്റ്റ് സഭയാണോ? ദൈവത്തിൻ്റെ ബാപ്റ്റിസ്റ്റ് സഭ. ഓ, ഞാനും. നിങ്ങൾ ദൈവത്തിൻ്റെ മൂല ബാപ്റ്റിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടതാണോ നവീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ ബാപ്റ്റിസ്റ്റ് സഭയിൽപ്പെട്ടതാണോ? നവീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ ബാപ്റ്റിസ്റ്റ് സഭ. അത്ഭുതം, ഞാനും. നിങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിലെ നവീകരണത്തിൽപ്പെട്ട ആളാണോ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ നവീകരണത്തിൽപ്പെട്ട ആളാണോ? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ നവീകരണത്തിൽപ്പെട്ടവൻ. ഓഹോ, എന്നാൽ പിന്നെന്തിനാ താമസിക്കുന്നത്? പറഞ്ഞു തീരുന്നതിന് മുമ്പേ രക്ഷിക്കാൻ വന്നവൻ ഒരു തള്ളും കൊടുത്തു. ചാടാൻ വന്നവൻ അവൻ പോലും അറിയാതെ ആറ്റിലും വീണു. രക്ഷയുടെ കാര്യത്തിൽ മിക്കവാറും മനുഷ്യരുടെ എല്ലാ നിലപാടുകൾ ഇത് തന്നെ. ഓരോന്നും എടുത്തു പറയേണ്ട കാര്യമേയില്ല. വിധിച്ചിരിക്കുന്ന സ്വർഗമായാലും നരകമായാലും നിത്യതയിലേക്കുള്ള മാറ്റം ഒരു തിരുനാളം ഊതിക്കെടുത്തുന്നത് പോലെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിൻ്റെ നാളത്തിന് ആകൃതിയുണ്ട്, നിറമുണ്ട്, മണമുണ്ട്, ചൂടുണ്ട്, എല്ലാ സവിശേഷതകളുമുണ്ട്. ഇനി ആ തിരുനാളം നാം ഒന്ന് ഊതിക്കെടുത്തിയാലോ അവിടെ അത് ഉണ്ടായിരുന്നെന്ന് തെളിയിക്കാൻ യാതൊന്നും നമ്മുടെ പക്കൽ അവശേഷിക്കുന്നില്ല. ഹൈന്ദവ വിശ്വാസപ്രകാരവും സമാധി ഒരു സുപ്രധാന ഘട്ടമാണ്. സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിൽ എത്തുന്നിടം വരെ ഭീഷ്മർ അസ്ത്രങ്ങൾ താങ്ങായി കാത്തുകിടന്നു. മോക്ഷപ്രാപ്തിയെ സംബന്ധിച്ച വ്യാഖ്യാനങ്ങളിൽ ഓഷോ ബൈബിളിലെ സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതും ദുർഘടം പിടിച്ചതുമാകുന്നു, ചുരുക്കം ചിലരെ അത് കണ്ടെത്തുന്നുള്ളൂ എന്ന ഉദ്ധരണിക്ക് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം വേറിട്ട് നിൽക്കുന്നു. ഓഷോ പറയുന്നത് സ്വർഗത്തിലേക്കുള്ള ഗേറ്റ് ചെറുതു തന്നെയാണെന്നും നാമെല്ലാം വലുതാണെന്നുമാണ്. ആരും ഒറ്റയ്ക്കല്ലാത്തത് കൊണ്ടുണ്ടായ പ്രശ്നമാണത്. എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ സമ്പത്ത്, എൻ്റെ അന്തസ്സ്, ഇതെല്ലാം സദാ ചുമന്നുകൊണ്ട് നടക്കുന്നവരാണല്ലോ നമ്മൾ. സ്വർഗമെന്ന് പറയുന്നത് തനി ഇരുപത്തിനാല് കാരറ്റ് സ്നേഹമാണ്.
ഓഷോ പറഞ്ഞത് മനസ്സിലാകണമെങ്കിൽ പ്രേമത്തെ സൂചിപ്പിക്കുന്ന ഹാർട്സ് അടയാളത്തിലേക്ക് നാം വരണം. പ്രപഞ്ചത്തിൽ സർവ്വതിനെയും ആവരണം ചെയ്യുന്ന സൂക്ഷ്മ ഊർജ്ജ മേഖലകളുണ്ട്. ഭൂമിക്ക് ചുറ്റുമായി കാന്തിക മേഖലയുണ്ടെന്ന് നമുക്കറിയാം. ഓരോ ഇലക്ട്രോണിന് ചുറ്റുമാണെങ്കിലും ചെറിയൊരു കാന്തിക മേഖല ഉണ്ടെന്നും നമുക്കറിയാം. ഒരു മനുഷ്യ ശരീരത്തിൽ ഏകദേശം മുപ്പത്തിയേഴര ട്രില്യൺ കോശങ്ങളുണ്ട്. ഇവ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവയറിയാതെ ശരീരത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. വിവിധ ഫ്രീക്വൻസികളിലുള്ള പ്രകാശരശ്മികളിലൂടെയാണ് ഓരോ കോശവും പരസ്പരം ബന്ധപ്പെടുന്നത്. ഒരു മൊബൈൽ ടവർ ഇന്ത്യ മുഴുവനുമുള്ള എല്ലാ ടവറുകളുമായി ബന്ധപ്പെടുന്നത് പോലെ ഒരൊറ്റ കോശത്തിൽ നിന്നും പതിനായിരത്തിലേറെ തരം രശ്മികൾ പ്രസരിക്കുന്നുവെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഈ പ്രകാശരശ്മികളെല്ലാം ശരീരത്തിന് പുറത്ത് അനുഭവപ്പെടുമ്പോഴാണ് ഊർജ്ജ ശരീരം രൂപം കൊള്ളുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ ചുറ്റിലുമുള്ള ഊർജ്ജ ശരീരം അണ്ഡാകൃതിയിലിരിക്കും. പരിശീലനമില്ലെങ്കിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഇതിൻ്റെ ആദ്യത്തെ വലയം പോലും കാണാൻ സാധിക്കില്ല. അണ്ഡാകൃതിയിലുള്ള രണ്ട് ഊർജ്ജ ശരീരങ്ങൾ സ്നേഹത്താൽ ഒന്നാകുമ്പോഴത്തെ രൂപമാണ് ഹാർട്സ് അടയാളം സൂചിപ്പിക്കുന്നത്. അതിരുകളില്ലാത്ത സ്നേഹമുണ്ടെങ്കിൽ മറ്റു പ്രാപഞ്ചിക അംശങ്ങളെയും തന്നിലേക്ക് ആവാഹിച്ച് പ്രപഞ്ചത്തിൻ്റെയും തൻ്റെ തന്നെയും വലിപ്പം കുറയ്ക്കാൻ ആർക്കും ആവുമെന്നാണ് ഓഷോ പറയുന്നത്. ഒരൊറ്റ ജീവിതം കൊണ്ട് ആർക്കും സാധിക്കാവുന്നൊരു നേട്ടമാണിതെന്ന് എനിക്ക് തോന്നുന്നില്ല. പരിണാമമെന്നാൽ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു പ്രക്രിയയല്ലല്ലോ. വിപ്ലവകരമായ പരിണാമത്തിലൂടെ കടന്നുപോയ മഹത്തുക്കളുടെ കഥകൾ എല്ലാ മതങ്ങളിലും സമൃദ്ധമായി ഉണ്ടാവും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്നേഹം ഒരു അടിസ്ഥാന ഭാവമാണ്. മതം അത് കഴിഞ്ഞേ വരുന്നുള്ളൂ. ഒരു ഉത്തമ ഉദാഹരണമാണ് ഹൈദരാബാദിലെ പ്രസിദ്ധമായ ചാർമിനാർ. കുതുബ് ഷാഹി രാജവംശത്തിലെ അഞ്ചാമത്തെ രാജാവായിരുന്ന സുൽത്താൻ മുഹമ്മദ് ഷാഹി കുതുബ് ഷാ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പണിത ഈ സ്മാരകത്തിന് വേണ്ടി ലഭ്യമായ എല്ലാ വൈദഗ്ധ്യവും അദ്ദേഹം ഉപയോഗിച്ചു. രാജ്യത്ത് മുഴുവൻ പ്ലേഗ് പടർന്നു പിടിച്ച അക്കാലത്ത് എല്ലാ ജാതികളിലുള്ളവർക്കും വേണ്ടി അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ച അതേ സ്ഥലത്താണ് ചാർമിനാർ പണിയപ്പെട്ടത്. അതിന് തറക്കല്ലിടുന്ന അവസരത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഈ നഗരത്തിന് ശാന്തിയും ഐശ്വര്യവും നൽകണമേ. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട കോടിക്കണക്കിന് ആളുകൾക്ക് ഈ നഗരം തണലേകണമേ. ചാർമിനാറുകൾ പണിയാനുള്ള സുവർണ അവസരങ്ങളാണ് കൊറോണ നൽകിയത്. നന്ദി, വീണ്ടും കാണാം.